ഹായ്, ഇന്ന് ഞായറാഴ്ചയാണ്, നാളെ വിഷു. അപ്പൊ എല്ലാവർക്കും ഹാപ്പി വിഷു. അപ്പൊ ഈ സാധനം കണ്ട, ഇതൊരു കൂളറാണ്, വെള്ളം ഒഴിച്ചിട്ട് വർക്ക് ചെയ്യുന്ന നല്ലൊരു കൂളറാണ്. അപ്പൊ ഇത് ഇവിടെ വെക്കുന്നതല്ല, ഇത് നമ്മൾ പുറത്ത് അവിടെയാണ് വെക്കല്, അവിടെ ബസ് സ്റ്റോപ്പാണ്. അപ്പൊ ഈ ചൂടിന് ബസ് കാത്തിരിക്കുന്നവർക്ക് ഒരു തണുപ്പ് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ വാങ്ങിയ ഒരു സംഭവമാണ്. അപ്പൊ കഴിഞ്ഞ കൊല്ലം നമ്മൾ വെച്ചതാണ്, ഇക്കൊല്ലം സത്യം പറഞ്ഞാൽ ഇത് എടുക്കാൻ മറന്നുപോയി. അപ്പോ ഈ വിഷുവിന് ഇത് നമ്മളെടുത്ത് പുറത്ത് വെക്കേണ്ട പരിപാടിയാണ്. സുജേഷേ, എന്നാ പിന്നെ പാപ്പ ഇതെടുത്ത് അവിടെ പുറത്ത് വെക്ക്. അപ്പൊ അവിടെ ഒരു പ്ലഗ് ഉണ്ട് പുറത്ത്, ആ പ്ലഗില് സംഗതി കുത്തലാണ്. ഉപയോഗം കഴിഞ്ഞാൽ ഓഫാക്കി വെക്കണം. മിക്ക ആൾക്കാരും ഉപയോഗിച്ചിട്ട് ഓഫാക്കലുണ്ട്, ചില ആൾക്കാരെങ്കിലും ഓഫാക്കാറുണ്ട്. അപ്പൊ അത് നോക്കാൻ വേണ്ടിയിട്ടാണ് ശാലിനി. ഇല്ല ശാലിനി, ശാലിനി ഞെട്ടിപ്പോയി, ഇങ്ങോട്ട് വരുന്ന വിചാരിച്ചില്ല. അപ്പൊ ശാലിനിയാണ് ഓഫാക്കല്ലേ. അപ്പൊ എന്തായാലും വീഡിയോ കാണുന്നവർ നമ്മളെ നാട്ടുകാരെ ഉണ്ടെങ്കിൽ ഈ സാധനം ഓൺ ആയി കഴിഞ്ഞാൽ ഓഫാക്കണം എന്ന് പറയുന്നത്. നമ്മളുടെ വേറൊരു സംഭവം ഉണ്ടേ, നമ്മൾ മുമ്പത്തെ വീഡിയോയിൽ പറഞ്ഞാണ്. വേറൊന്നല്ല, ഇതാ ഇവിടെ ബസ് സ്റ്റോപ്പിൽ വെയിറ്റ് ചെയ്തവർക്ക് ദാഹം ഉണ്ടെങ്കിൽ കുടിക്കാൻ വേണ്ടി ഇതാ നല്ല വെള്ളം, തണുത്ത വെള്ളമുണ്ട്, ചൂട് വെള്ളമുണ്ട്, നോർമൽ വെള്ളമുണ്ട്. അപ്പോ വെള്ളം കുടിക്കുക എന്നാണ് പറയാനുള്ള. ഇനിയിപ്പോ ബസ് സ്റ്റോപ്പിൽ നിന്നിട്ട് ക്ഷീണോ തളർച്ചയോ എന്തൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ഇരിക്കാൻ തോന്നുന്നുണ്ടെങ്കിലല്ല, ദേ GSONS GOLD ഇൽ നല്ല സീറ്റ് ഉണ്ട്, നിങ്ങൾക്ക് കയറിയിരിക്കുക. എല്ലാവരും ഇവിടെ നിങ്ങളെ സ്വീകരിക്കുകയുള്ളൂ, ഒന്നും പേടിക്കണ്ട കേട്ടാ. അപ്പൊ ഇതെല്ലാം ഞാൻ കഴിഞ്ഞ വർഷത്തെ വീഡിയോയിൽ പറഞ്ഞതാണ്. അപ്പോ കഴിഞ്ഞ വർഷത്തെ വീഡിയോ കാണാത്തവർക്ക് അറിയാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോയിൽ ഞാൻ ഈ കാര്യമെല്ലാം പറയുന്നത്. അപ്പോ സംഗതി നമ്മൾ നല്ല വെളിയിലേക്ക് വെക്കിട്ട് അതിനകത്ത് വെള്ളമുണ്ട് കേട്ടോ. അതാണ് ഇത്ര വെയിറ്റ്, കുറച്ച് വെയിറ്റ് ഉണ്ട് സാധനം. എന്തായാലും നല്ല തണുപ്പാണ്, കുറേ സമയം വർക്ക് ചെയ്തെടുക്കുമ്പോ നല്ല തണുപ്പുണ്ട് സാധനം. അപ്പൊ സംഗതിയുടെ സെറ്റാക്കിയില്ല, ഇതിന്റെ സ്വിച്ച് കണ്ട ഇവിടെ തന്നെയാണ്. ഇതൊന്ന് ഓണാക്കുക, ബസ് വരുമ്പോ ഓഫാക്കിട്ട് പോകേണ്ട കേസേ ഉള്ളൂ. എന്തായാലും തണുപ്പില്ലേ ചോദിച്ചാ? നല്ല തണുപ്പില്ലേ? എന്തായാലും ഈ ചൂടിന് എല്ലാവർക്കും ഒരു ആശ്വാസമാണ് നമ്മുടെ ഫാന്. അപ്പൊ ഞാൻ പറയാ, നമ്മളിവിടെ കമ്പിൽ തന്നെ മൂന്ന് സ്റ്റോപ്പ് ഉണ്ട്. ഇവിടെ നോക്കിയാൽ അപ്പുറത്തെ സ്റ്റോപ്പ് വരെ കാണും. അങ്ങനെ ഒരു പ്രത്യേകത ഉണ്ട് കമ്പില്. അപ്പോ എല്ലാവരും അങ്ങേ സ്റ്റോപ്പിൽ ഇങ്ങേ സ്റ്റോപ്പിൽ നിൽക്കണ്ട, നമ്മളെ GSONS ബസ് സ്റ്റോപ്പിൽ നിന്നാൽ മതി. നല്ല തണുപ്പിച്ചിട്ട് ചില്ലായിട്ട് പോലെ.
ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് എന്താണെന്നറിയാമോ? ഇതുപോലെ എന്തെങ്കിലുമൊക്കെ എല്ലാവർക്കും ചെയ്യാൻ പറ്റും. എന്തായാലും നമ്മളൊരു സ്ഥാപനം നടത്തി കച്ചവടം ചെയ്യുന്നുണ്ട്. അപ്പം എന്താ പുറത്ത് മറ്റുള്ളവർക്ക് വേണ്ടി ഇങ്ങനെ എന്തെങ്കിലും ചെയ്തു വെക്കാൻ പറ്റുമെങ്കിൽ അത് ഏറ്റവും നല്ലതാണ്. എന്തായാലും നമുക്കിതിൽ ദോഷമൊന്നും വരുമൊന്നുമില്ല, നല്ലതേ വരുള്ളൂ എന്നാണ് എൻ്റെ അഭിപ്രായം.
അപ്പോ എല്ലാവരും ഇനി ബസ് കാത്തൊക്കെ ഉണ്ടെങ്കിൽ കമ്പില് ജീസസ് ബസ് സ്റ്റോപ്പില് ബസ് കാത്തിക്കാന്നാണ് പറയാനുള്ള. ശരി എന്നാ പിന്നെ എല്ലാവർക്കും ഓക്കെ.